അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയോ പഠിപ്പിക്കാമെന്നു പറഞ്ഞ് നമ്മുടെ സുനിതാ ദേവദാസിനെ പറ്റിച്ച റഫീഖ് സലഫിയുടെ കളവുകൾ കയ്യോടെ പിടികൂടിയപ്പോൾ അത് അദ്ദേഹത്തിന് നന്നായിട്ട് പൊള്ളി. ആ വേദന മാറ്റാൻ വേണ്ടി അദ്ദേഹം പുതിയൊരു വീഡിയോയുമായി രംഗത്തെത്തി. ആ വീഡിയോയിലാണെങ്കിലോ തട്ടിപ്പും അട്ടിമറിയുമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ജവാദ് മുസ്തഫാവിയും സുനിതാ ദേവദാസും തമ്മിൽ നടന്ന അഭിമുഖത്തിൽ ജവാദ് മുസ്തഫാവി 4 കളവുകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് റഫീഖ് സലഫി രംഗത്ത് വന്നു. എന്നിട്ടോ റഫീഖ് സലഫി പറഞ്ഞത് മുഴുവനും കളവുകൾ. അത് ഞാൻ കയ്യോടെ പിടികൂടി. അതിൻ്റെ വേദന മാറ്റാൻ വേണ്ടിയാണ് അദ്ദേഹം വീണ്ടും ഒരു വീഡിയോയുമായി വന്നത്. വീഡിയോ തുടങ്ങുന്നത് തന്നെ എന്നെ വ്യക്തിപരമായി ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ്. അത് പോട്ടെ, സാരമില്ല. എന്നാൽ അദ്ദേഹം ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും പൊങ്ങച്ചം പറയുകയും ചെയ്യുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
പക്ഷെ ഒരു കാര്യം നിങ്ങൾക്കറിയാം, ഹാരിസ് എന്ത് തന്നെ കളവുകൾ വളച്ചൊടിച്ചാലും അസത്യങ്ങളെ സത്യമായി അവതരിപ്പിച്ചാലും സലഫികളുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിച്ചാലും അതിനൊക്കെ അല്പായുസ് മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പല വിഷയങ്ങളിലും നമ്മൾ ഹാരിസ് മദനിയെ പൂട്ടിയതാണ്.
അദ്ദേഹം എന്നെ പൂട്ടി എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് അല്പായുസേ ഉണ്ടാകൂ എന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നതും. സ്വാഭാവികമാണ്. സ്വന്തം മനസമാധാനത്തിന് വേണ്ടിയും അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടിയും പറഞ്ഞു പോകുന്നതാണ്. നമുക്കത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അർത്ഥത്തിലെ അതെടുക്കുന്നുമുള്ളൂ. എന്തായാലും പുതിയ വീഡിയോയിൽ ഇങ്ങനെ ബെഡായിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചില വിഷയങ്ങൾ പരാമർശിക്കാതെ കടന്നുപോയി, അത് വീഡിയോയുടെ ദൈർഘ്യം ഭയന്നിട്ടാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. അത് അദ്ദേഹത്തിന് വലിയ രസകരമായി തോന്നിയെന്നാണ്.
ഹാരിസ് മദനിയുടെ സംസാരം ഞാൻ കേട്ടപ്പോൾ എനിക്ക് രസകരമായി തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞ പല കാര്യങ്ങൾക്കും ഹാരിസ് മദനിക്ക് മറുപടി പറയാൻ കഴിയാതെ വരുമ്പോൾ അദ്ദേഹം പറയാണ്, സമയമല്ല, സമയദൈർഘ്യം കൊണ്ട് ഞാൻ അതൊക്കെ വിടുകയാണ് എന്ന നിലക്ക് പല പ്രധാനപ്പെട്ട വിഷയങ്ങളെ തൊടാൻ പോലും ഹാരിസ് മദനിക്ക് കഴിഞ്ഞില്ല.
പ്രധാനപ്പെട്ട വിഷയമാണെന്ന് റഫീഖിന് തോന്നിയതാണ്. അത്ര വലിയ പ്രധാനപ്പെട്ട വിഷയമൊന്നുമല്ല, മൂപ്പര് നടത്തിയ കളവും വഞ്ചനയും മാത്രമാണ്. പക്ഷെ അതിനേക്കാൾ വലിയ കളവുകൾ അപ്പുറത്തുള്ളത് കൊണ്ട് ഞാനിത് വിട്ടുകളഞ്ഞതാണ്. എന്തായാലും അത് പരാമർശിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. പ്രധാനമായും രണ്ട് വിഷയങ്ങളാണല്ലോ പറഞ്ഞത്. എന്തായിരുന്നു ആ രണ്ട് വിഷയം? വഹാബികളൊരു ഐക്യവേദിയുണ്ടാക്കി.
എന്നിട്ട് അതിലേക്ക് സുന്നികളെ ക്ഷണിച്ചു. റഫീഖ് തന്നെ പറയുന്നത് കേൾക്കാം.
അല്ല മുസ്ലിയാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെ എവിടേക്കാണ് സലഫികൾ ക്ഷണിച്ചത്? മുസ്ലിം ഐക്യവേദിയിലേക്കല്ലേ നിങ്ങളെ ക്ഷണിച്ചത്?
അതെ, ആരാ ക്ഷണിച്ചത്? സലഫികൾ. വഹാബികൾ മുസ്ലിം ഐക്യവേദി എന്ന പേരിൽ ഒരു സംഘമുണ്ടാക്കി, അതിലേക്ക് സുന്നികളെ ക്ഷണിച്ചു. എന്തിനാ ആ ക്ഷണിച്ചത്? അന്ന് മുസ്ലിമീങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും പൊതു പ്രശ്നമുണ്ടായിരുന്നോ? ഇല്ല. റഫീഖ് പറയുന്നത് മുസ്ലിമീങ്ങളെ ബാധിക്കുന്ന പൊതു പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടിയാണെന്നാണ്.
നിങ്ങളെ മുസ്ലിം ഐക്യവേദിയിലേക്ക് മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഇടത്തേക്ക് നിങ്ങളെ ക്ഷണിച്ചത്? ആ ക്ഷണത്തിൽ തന്നെ നിങ്ങളിപ്പോ ഈ വളച്ചൊടിക്കുന്ന നിങ്ങളുടെ ന്യായീകരണങ്ങൾക്ക് ഉത്തരമില്ലേ മുസ്ലിയാരെ?
ഉത്തരമൊക്കെ എല്ലാത്തിനുമുണ്ട്, ചോദ്യങ്ങളും ഉണ്ടാകും, സ്വാഭാവികമാണ്. ചോദിക്കട്ടെ റഫീഖെ, മുസ്ലിം ഐക്യവേദി എന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങളുടെ ഒരു പൊതു പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒരു സംഘമുണ്ടാക്കിയപ്പോൾ അന്ന് മുസ്ലിമീങ്ങളെ ബാധിക്കുന്ന എന്ത് പ്രശ്നമായിരുന്നു ഈ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്? ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എന്തിനായിരുന്നു നിങ്ങൾ അങ്ങനെ ഒരു ഐക്യസംഘം ഉണ്ടാക്കിയതും അതിലേക്ക് സുന്നികളെ ക്ഷണിച്ചതും? നിങ്ങൾക്ക് നിലനിൽക്കാൻ, നിങ്ങൾക്ക് വളരാൻ, നിങ്ങൾക്ക് വേരോടാൻ സുന്നികൾ ആവശ്യമായിരുന്നു. അന്ന് സുന്നി പണ്ഡിതന്മാർ നിങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ തട്ടിപ്പും തരികിടയും ഒരു പരിധിവരെ നടക്കാതെ പോയിരുന്നു. അതുകൊണ്ട് ഞങ്ങളും നിങ്ങളുമൊക്കെ ഒന്നാണെന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങളിങ്ങനെ ഒരാവശ്യവുമില്ലാതെ ഒരു ഐക്യവേദിയുണ്ടാക്കി അതിലേക്ക് സുന്നികളെ ക്ഷണിച്ചപ്പോൾ സുന്നികൾ നിങ്ങളോട് കൃത്യമായി ചോദിച്ചു, ഞങ്ങൾ മുസ്ലിംകളാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന്. എന്നിട്ടിപ്പോൾ മൂപ്പര് പറയാണ്, അങ്ങനെ ക്ഷണിച്ചപ്പോൾ തന്നെ മനസ്സിലായില്ലേ നിങ്ങളെ മുസ്ലിം സൊസൈറ്റിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ആളുകളാണെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട് എന്ന്. നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അപ്പുറത്തു മാറിയിട്ട് ശിർക്കാരോപണവും നടത്തുന്നുണ്ട്. അതുകൊണ്ടാ ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചത്. നോക്കൂ, 16/6/1979 ചേർന്ന മുശാവറ തീരുമാനം, ഐക്യവേദിയിലേക്ക് പ്രതിനിധിയെ അയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നെതുവത്തുകാർ അയച്ച കത്തിന് ഇപ്രകാരം മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. നദ്വത്തുൽ മുജാഹിദീൻ അഥവാ വഹാബികൾ ഐക്യവേദിയിലേക്ക് സുന്നി പ്രതിനിധികളെ അയക്കണമെന്ന് പറഞ്ഞ് കത്തയച്ചു. എന്തിനാണ് അങ്ങനെ സുന്നികളെ പങ്കെടുപ്പിക്കാൻ ഇവരാഗ്രഹിച്ചത്? ഇവർക്ക് നിലനിൽക്കാൻ, വേരോട്ടമുണ്ടാകാൻ. ആ വേരോട്ടം സുന്നികളുടെ ചെലവിൽ വേണ്ടെന്ന് തീരുമാനിച്ച് കൃത്യമായ മറുപടി നിങ്ങൾക്ക് തന്നു. എന്തായിരുന്നു? മുസ്ലിം ഐക്യവേദിയാണല്ലോ ആവശ്യം, അതിനാൽ സുന്നികൾ മുസ്ലിംകളാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാലേ ആ വേദിയിലേക്ക് സുന്നികളെ ക്ഷണിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് സുന്നികൾ മുസ്ലിംകളാണെന്നും അവർ മുശിരിക്കുകളല്ലെന്നും ആദ്യമായി തീരുമാനിക്കുക, എന്നിട്ട് ക്ഷണിക്കുക, പരിഗണിക്കാം. അപ്പൊ നിങ്ങൾ മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നമെന്ന ഒരു പുകമറയുണ്ടാക്കി അതിലൂടെ നിങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ നിങ്ങൾ മെനഞ്ഞ കുതന്ത്രങ്ങളാണെന്ന് സുന്നി പണ്ഡിതന്മാർ മനസ്സിലാക്കി അവരതിന് ഉചിതമായ പ്രതികരണവും നടത്തി. എന്നാലോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആരാണ് ക്ഷണിച്ചത്? വഹാബികൾ. ആരാണ് സംഘാടകർ? വഹാബികൾ. എന്നിട്ടോ മൂപ്പരിപ്പം നിലപാട് മാറി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പത്രക്കട്ടിങ്ങുകൾ വായിച്ചിരുന്നു. ഞാൻ അതിന് മറുപടി പറഞ്ഞില്ല എന്നതാ മൂപ്പർക്ക് വലിയ രസകരമായി തോന്നിയത്. സ്വാഭാവികമായും വീഡിയോയുടെ ദൈർഘ്യം കൂടുക എന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ? അതുകൊണ്ട് താരതമ്യേന ഗൗരവം കുറഞ്ഞ ചില കളവുകൾ ഞാൻ മാറ്റിവെച്ചതാണ്. മൂപ്പർക്കത് വലിയ രസമായി പോയി എന്നാ പറയുന്നത്. മൂപ്പർ വിചാരിച്ച അതിനൊന്നും മറുപടിയില്ല എന്നാ. എന്നിട്ട് ഒന്ന് രണ്ട് പത്ര കട്ടിങ്ങുകൾ വായിക്കുന്നുണ്ട്. അതുകൂടി വായിച്ച് നമുക്ക് ഏതായാലും മുമ്പോട്ട് പോകാം.
കാലം പിന്നെയും കഴിഞ്ഞുപോയി. ഇവർക്ക് ഇവരുടെ നിലപാട് മാറ്റേണ്ടി വന്നു. അന്ന് സലഫികൾ അയച്ച കത്ത് ഇവര് പല ന്യായങ്ങൾ പറഞ്ഞ് തള്ളിയെങ്കിൽ പിന്നീട് അതേ സലഫികളുടെ ആവശ്യം യാതൊരു ഉപാധിയുമില്ലാതെ അംഗീകരിക്കേണ്ടിടത്തേക്ക് സമസ്ത, അതായത് AP വിഭാഗം എത്തി എന്നത് കാലം തെളിയിച്ചതാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല.
മൂപ്പര് വെറുതെ പറയുന്നതല്ല എന്നാ പറയുന്നത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞാൽ തീരുമാനിച്ചോളണം പറയാൻ പോകുന്നത് കളവാണെന്ന്. ഇപ്പൊ മൂപ്പര് AP വിഭാഗം മറ്റവരെ മാറ്റിയിട്ടോ, AP വിഭാഗത്തിനും നിലപാട് മാറ്റമുണ്ടായി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വായിക്കട്ടെ.
നിങ്ങൾ ഈ കാണുന്നത് 2008 സെപ്റ്റംബർ 17 ബുധൻ മനോരമ പത്രമാണ്. ഇതിൽ നോക്കൂ, സമുദായ ഐക്യ സന്ദേശവുമായി ഇഫ്താർ വിരുന്ന്. ഇത് ഞാൻ വായിക്കാം.
വായിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ചോദിക്കട്ടെ റഫീഖെ, ആരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്? നിങ്ങളാണോ? വഹാബികൾ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണോ? റഫീഖ് മറുപടി പറയണം. അന്നത്തെ മുസ്ലിം ഐക്യവേദിയുടെ സംഘാടകർ നിങ്ങളായിരുന്നു. നിങ്ങൾ ഈ വായിക്കാൻ പോകുന്ന ഇഫ്താർ സംഗമം നിങ്ങൾ സംഘടിപ്പിച്ചതല്ലല്ലോ. അതിലേക്കല്ലല്ലോ സുന്നി പണ്ഡിതന്മാർ വന്നത്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി സംഘടിപ്പിച്ച ഒരു നോമ്പുതുറയാണ്. എന്തായാലും വായിക്ക്.
എന്നാ നോക്കൂ, സമുദായ ഐക്യം പ്രസംഗങ്ങളിൽ ഒതുക്കാതെ പ്രവൃത്തിയിൽ പൂർണ്ണമാക്കാൻ ആഹ്വാനം നൽകി വിവിധ മുസ്ലിം സംഘടനകൾ പുണ്യ റമളാൻ നോമ്പുതുറയിൽ ഒത്തുചേർന്നു. സമുദായ സംഘടനകൾ പരസ്പരം പോരടിക്കേണ്ട സമയമല്ലത്. രാജ്യത്തെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി ഒന്നിച്ചു പ്രവർത്തിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് യോഗാധ്യക്ഷൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ന്യൂനപക്ഷ സംരക്ഷണത്തിന് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പോ ഇഫ്താർ വിരുന്നാണ്, സമുദായ ഐക്യത്തിനുള്ള ഇഫ്താർ വിരുന്നാണ്. ഈ ഇഫ്താർ വിരുന്നിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്? ഈ ഇഫ്താർ വിരുന്നിൽ KNM, അതായത് സലഫി സംഘടനകളുടെ പ്രതിനിധികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. TP Abdulla Koya Madani, അതുപോലെ തന്നെ പിന്നെ EK വിഭാഗത്തിന്റെ പ്രതിനിധികൾ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. AP വിഭാഗത്തിന്റെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ.
നോക്കൂ നിങ്ങൾ, ആ പത്രക്കട്ടിങ് കയ്യിലില്ലേ? AP വിഭാഗത്തിൻ്റെ പ്രതിനിധികളായി ഏത് പണ്ഡിതനാ പങ്കെടുത്തത്? എന്താ റഫീഖ് വായിക്കാതിരുന്നത്? റഫീഖ് ഇനി വരികയാണെങ്കിൽ ഒന്ന് വായിക്കണം കേട്ടോ. AP വിഭാഗത്തിൻ്റെ പ്രതിനിധികൾ എന്ന് പറഞ്ഞിട്ടാ പോയത്. അത് ഏത് പണ്ഡിതനാണ് പങ്കെടുത്തത് എന്ന് ആ പത്രക്കട്ടിങ് നോക്കി അടുത്ത തവണ വായിക്കണം. ഞങ്ങളുടെ നിലപാട് മാറിയിട്ടുണ്ടല്ലേ? ഞങ്ങൾക്ക് കൃത്യമായൊരു നിലപാടുണ്ട്. നിങ്ങളുടെ ചതിയിൽ വീഴാതെ ഞങ്ങൾക്ക് കൃത്യമായി നിലനിൽക്കാനും അറിയാം. പിന്നെ മറ്റുള്ള ആളുകൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾ, അതിലൊരു പക്ഷേ നിങ്ങളെയും ക്ഷണിക്കും, ഞങ്ങളെയും ക്ഷണിക്കും. അത് സമൂഹത്തിന് മൊത്തത്തിൽ ഗുണകരമുള്ള കാര്യമാണെങ്കിൽ ഒരു പക്ഷേ പങ്കെടുക്കും. ഇതല്ലാതെ ഞങ്ങളുടെ നിലപാടിനൊരു മാറ്റവുമില്ല. ഇനി നിലപാടിന് മാറ്റമുണ്ട് എന്ന് പറയാൻ വേണ്ടി മൂപ്പര് സിറാജ് എടുക്കുന്നുണ്ട്, അതിലും തട്ടിപ്പാണ്.
ഇവരുടെ തന്നെ സിറാജിൽ ഐക്യത്തിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് AP Abubakar Musliyar പ്രസംഗിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇതാ സിറാജാണ് നിങ്ങൾ കാണുന്നത്. 2007 നവംബർ 6 ചൊവ്വാഴ്ചയിലെ സിറാജ് പത്രം. ഇതാ കേട്ടോളി. കൊണ്ടോട്ടി. രാജ്യത്ത് എക്കാലത്തും സൗഹൃദാന്തരീക്ഷം നിലനിൽക്കണമെന്ന് അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു. ഏയ്, ഐക്യം നിലനിൽക്കണമെന്നാ പറയുന്നത്.
എന്ത് നിലനിൽക്കണമെന്നാ പറഞ്ഞത്? ഐക്യം നിലനിൽക്കണമെന്നോ? ഇയാളുടെ തട്ടിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വായിച്ചിട്ട് ഒരു 10 സെക്കൻഡ് തികഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അതിനെ കോട്ടിമാട്ടുകയാണ്, തട്ടിപ്പ് നടത്തുകയാണ്. നോക്കൂ, എന്താണ് അദ്ദേഹം വായിച്ചത് തന്നെ? രാജ്യത്ത് എക്കാലത്തും സൗഹൃദാന്തരീക്ഷം നിലനിൽക്കണമെന്ന് അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു. AP ഉസ്താദ് പറഞ്ഞതായി സിറാജിലുള്ളത് സൗഹൃദാന്തരീക്ഷം രാജ്യത്ത് എല്ലാ കാലത്തും നിലനിൽക്കണമെന്നാ പറഞ്ഞത്.
മൂപ്പരത് ഐക്യമാക്കി തട്ടിപ്പ് നടത്തി. വലിയ കാര്യമൊന്നുമില്ല, എങ്കിലും മൂപ്പർ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടി പറ്റുന്നത്ര തട്ടിപ്പ് നടത്തുകയാണ്. ബാക്കി പറയട്ടെ.
മാത്രമല്ല, കരിപ്പൂരിൽ ഹജ്ജ് ഹൗസ് ഉദ്ഘാടന ചടങ്ങിൽ ആശംസ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ഹജ്ജ് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. പണ്ഡിതനും പാമരനും പാവപ്പെട്ടവനും സമ്പന്നനും തുല്യനിലയിൽ കാണപ്പെടുന്നു എന്നതാണ് ഹജ്ജിന്റെ ഏറ്റവും വലിയ സവിശേഷത. അന്യ സമുദായത്തിൽപ്പെട്ട ആളുകളുമായി സൗഹൃദ ജീവിതം നയിക്കണമെന്നും ഹജ്ജ് ഉദ്ഘോഷിക്കുന്നു. ഇതിന് വ്യക്തമായ ഉദാഹരണമാണ് ഹജ്ജ് ഹൗസിന്റെ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും സഹകരിച്ചു പ്രവർത്തിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ പാർട്ടി നോക്കാതെ എല്ലാവരും പങ്കെടുത്തത് മുസ്ലിം ഐക്യത്തിന്റെ പ്രകടനമാണ് എന്ന് കാന്തപുരം പറഞ്ഞു. എങ്ങനെയുണ്ട്?
കൊള്ളാം. പച്ച മലയാളത്തിലുള്ളത് വായിച്ചിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കാന്തപുരം ഉസ്താദ് എന്താ പറഞ്ഞത്? മൂപ്പര് വായിച്ചിട്ടാണ് ഈ പറയുന്നത്. അതാണ് അത്ഭുതം. ഒരു മനുഷ്യൻ എങ്ങനെ കഴിയുന്നു? ഞാൻ വായിച്ചു തരാം, നോക്കൂ നിങ്ങൾ. ഹജ്ജ് മുസ്ലിംകൾക്ക് മാത്രമുള്ളതാണ്. പണ്ഡിതനും പാമരനും പാവപ്പെട്ടവനും സമ്പന്നനും തുല്യനിലയിൽ കാണപ്പെടുന്നുവെന്നതാണ് ഹജ്ജിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അന്യ സമുദായത്തിൽപ്പെട്ട ആളുകളുമായി സൗഹൃദ ജീവിതം നയിക്കണമെന്നും ഹജ്ജ് ഉദ്ഘോഷിക്കുന്നു. എന്നിട്ട് ഇതിന് വ്യക്തമായ ഉദാഹരണമാണ് ഹജ്ജ് ഹൗസിൻ്റെ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും സഹകരിച്ചു പ്രവർത്തിക്കുന്നത്. ഹജ്ജ് ഹൗസിൻ്റെ കാര്യത്തിൽ കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, അതുപോലെ ജാതിയില്ല, മതമില്ല, ഇതൊന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് സഹകരിച്ചു പ്രവർത്തിക്കുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ പാർട്ടി നോക്കാതെ എല്ലാവരും പങ്കെടുത്തത് മുസ്ലിം ഐക്യത്തിൻ്റെ പ്രകടനമാണ്. പാർട്ടി നോക്കാതെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ലീഗും അങ്ങനെ തുടങ്ങി എല്ലാ ആളുകളും പങ്കെടുത്തത് മുസ്ലിമീങ്ങൾ ഐക്യത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ മുസ്ലിം ഐക്യത്തിൻ്റെ സന്ദേശം, ഇത് ഹജ്ജിൻ്റെ ഒരു വിഷയമാണല്ലോ, അപ്പോൾ മുസ്ലിമീങ്ങൾ മാത്രം മതി എന്നതല്ല, എല്ലാവരെയും പരിഗണിക്കപ്പെടേണ്ടതാണ്. അതിന് ഉദാഹരണമാണ് ഈ ഹജ്ജ് ഹൗസിൻ്റെ ഉദ്ഘാടനത്തിന് ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തത്. അത് മുസ്ലിം ഐക്യത്തിൻ്റെ പ്രകടനമാണെന്ന് പറഞ്ഞത് മൂപ്പര് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അപ്പം ഞങ്ങളുമായിട്ട് ഐക്യമായതിൻ്റെ തെളിവാണെന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു അത്രേ. തട്ടിപ്പല്ലേ ഇയാൾ നടത്തുന്നത്? വഞ്ചനയല്ലേ ഇയാൾ നടത്തുന്നത്?
എന്ത് തെളിവ് ഇയാൾ കൊണ്ടുവന്നാലും ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, പുതിയ വീഡിയോയിൽ എത്ര വലിയ അട്ടിമറിയാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. വിഷയത്തെ വളരെ സമർത്ഥമായി അട്ടിമറിക്കുകയാണ്. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അയാൾ പറയട്ടെ.
അല്ല മുസ്ലിയാരെ, ഞങ്ങളും നിങ്ങളും തമ്മിൽ ഈ വിഷയത്തിലുള്ള തർക്കം എന്താണ്? ആ തർക്കത്തിന്റെ മർമ്മത്തിലേക്ക് നിങ്ങൾ വരൂ.
മൂപ്പര് മർമ്മത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, കേട്ടോളൂ കേട്ടോ.
നിങ്ങൾ മുസ്ലിം ഐക്യത്തിലേക്ക് ക്ഷണിക്കപ്പെടേണ്ട, അതായത് മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന, മുസ്ലിമീങ്ങൾ നേരിടുന്ന, ഉമ്മത്ത് നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന വേദിയിലേക്ക് ക്ഷണിക്കപ്പെടേണ്ട ഒരു മുസ്ലിം സംഘടനയാണോ നിങ്ങൾ? അതോ മുസ്ലിം അതെങ്ങനെ ക്ഷണിക്കപ്പെടേണ്ട മുസ്ലിം അല്ലേ എന്നതാണല്ലോ ഇവിടെ തർക്കം.
അല്ലല്ലോ റഫീഖ് സലഫി, മൂപ്പര് വിഷയം അട്ടിമറിക്കുകയാണ്. കാരണം എന്നാലേ ഇനി മൂപ്പർക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇയാൾ പറഞ്ഞ കളവ് കൃത്യമായി പിടിച്ചല്ലോ. ഞങ്ങൾ മുസ്ലിമീങ്ങളെയൊന്നും മുശിരിക്കാക്കിയിട്ടില്ല എന്ന് നല്ല പിള്ള ചമഞ്ഞു സുനിതാ ദേവദാസിൻ്റെ മുമ്പിൽ നിന്നതാണ്. ബാലുശ്ശേരിയുടെയും ഫൈസൽ മൗലവിയുടെയും ക്ലിപ്പിട്ട് കൊടുത്തതോടുകൂടി ആ പറഞ്ഞ കളവ് പൊളിഞ്ഞു. അപ്പൊ പിന്നെ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് വേണം? വിഷയം അട്ടിമറിക്കണം. സത്യത്തിൽ സുന്നികളെ മുസ്ലിം സൊസൈറ്റിയിൽ പെടുത്താൻ പറ്റുന്നവരാണോ അല്ലയോ എന്നതാണോ ചർച്ച? ഒരിക്കലുമല്ല. ഞാനും റഫീഖും തമ്മിൽ ഈ ചർച്ച തുടങ്ങിയത് ജവാദ് മുസ്തഫാവിയുടെ വീഡിയോയ്ക്ക് റഫീഖ് മറുപടി പറഞ്ഞതിൽ നിന്നാണ്. ജവാദ് മുസ്തഫാവി 4 കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാ റഫീഖ് വീഡിയോ ഇറക്കിയത്. അതിൽ റഫീഖ് ഒന്നാമത് ജവാദ് മുസ്തഫാവി പറഞ്ഞു എന്ന് പറഞ്ഞു ചൂണ്ടിക്കാണിച്ച കളവേതായിരുന്നു? അതല്ലേ വിഷയം. എന്താണ് ജവാദ് മുസ്തഫാവി പറഞ്ഞത്?
ഇതിലേറ്റവും പലപ്പോഴും മുസ്ലിം സംഘടനകൾക്കുള്ളിലുള്ള അനൈക്യത്തെക്കുറിച്ച് പുറത്തുള്ള ആളുകൾക്ക് വലിയ ക്ലാരിറ്റി ഇല്ല. ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത് ഈ സുന്നി വിഭാഗങ്ങൾ അവര് വിശ്വാസികളല്ല എന്നുള്ളതാണ് ഈ സലഫികൾ പോലെയുള്ള അവാന്തര വിഭാഗങ്ങളുടെ കാഴ്ചപ്പാട്. അവര് മുശ്രിക്കാണ് അഥവാ സത്യനിഷേധികളാണ്, അവര് മുസ്ലിം അല്ല എന്നുള്ളതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ?
കേട്ടില്ലേ സഹോദരങ്ങളെ, ജവാദ് മുസ്തഫാവി പറഞ്ഞതെന്താണ്? ഞങ്ങൾ വിശ്വാസികളല്ല എന്നതാണ്. ഞങ്ങളെ മുശിരിക്കുകളെന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഇതിനാണ് റഫീഖ് സലഫി ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. കേട്ടു നോക്ക്.
സുനിതാ ദേവദാസിന് ഇതിനൊക്കെ സംബന്ധിച്ച് വിശദമായ കാഴ്ചപ്പാടില്ല എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ കളവ് പറയുന്നത്, അവരുടെ ചാനലിലൂടെ എത്രയോ ആളുകൾ ഇത് കാണുന്നില്ലേ? സലഫികൾ ഇവിടെ പറയുന്നുണ്ടോ സമസ്തക്കാർ മുസ്ലിങ്ങളല്ല, മുസ്ലിം സൊസൈറ്റിയിൽ അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന വാദം സലഫികൾക്കുണ്ടോ? ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. മൂപ്പരുടെ ബേജാറ് സുനിതാ ദേവദാസിൻ്റെ ചാനലിലൂടെ ഒരുപാട് ആളുകൾ കാണുമെന്നാണ്. ആ ബേജാറിൻ്റെ പുറത്ത് വന്നിട്ട് പറയുക, ഒരിക്കലുമില്ല, സമസ്തക്കാരെ മുസ്ലിങ്ങളല്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അത് കയ്യോടെ പിടികൂടിയപ്പോൾ മൂപ്പരിപ്പോ വിഷയം അട്ടിമറിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കാൻ. ഇപ്പൊ മൂപ്പര് കൊണ്ടുവന്ന വിഷയം എന്താണ്? നിങ്ങളെ മുസ്ലിംകളായി, മുസ്ലിം സൊസൈറ്റിയിലുള്ളവരായി ഞങ്ങൾ പരിഗണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതല്ലേ തർക്കമെന്ന്. അല്ല, ഞങ്ങളെ വിശ്വാസികളായി നിങ്ങൾ പരിഗണിക്കുന്നില്ല എന്നതാ തർക്കം. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് കത്ത് തന്നത്. ആ കത്തിന് പിന്നെ യാതൊരുവിധ മറുപടി ഉണ്ടായതുമില്ല. എന്തായാലും ഞങ്ങളെ വിശ്വാസികളായി പരിഗണിക്കുന്നില്ല എന്നിടത്താണ് പ്രശ്നം. അതിപ്പോഴും റഫീഖ് പറയുന്നത് അങ്ങനല്ലേ? ഞങ്ങൾ സുന്നികൾ ശിർക്കും കുഫറും ചെയ്യുന്നവരാണെന്ന് തന്നെയല്ലേ പുതിയ വീഡിയോയിലും റഫീഖ് പറഞ്ഞത്?
നിങ്ങൾക്ക് വിശ്വാസപരമായും കർമ്മപരമായും ഒക്കെ പല പിഴവുകളുണ്ട്. ആ പിഴവുകളൊക്കെ വിയോജിപ്പുകളൊക്കെ നിലനിർത്തിക്കൊണ്ട് ഉമ്മത്തിന്റെ ഒരു ഭാഗമാണ് എന്ന നിലക്ക് നിങ്ങൾ മുസ്ലിം സംഘടനകളുടെ ഐക്യം എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചില്ല ഞങ്ങളെക്കുറിച്ച്, അതേപോലെയാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചത്. മനസ്സിലായോ? ആരും ഇവിടെ ഒരു കളവും പറഞ്ഞിട്ടില്ല. എന്നാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുഫറും ശിർക്കും ഇല്ലാന്നില്ല. അതോ ഞങ്ങളതിനെ പിന്നെ അംഗീകരിച്ചത് കൊണ്ടൊന്നല്ല നിങ്ങളെ ക്ഷണിച്ചത്.
നിങ്ങൾ ക്ഷണിച്ചത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ മറുപടി തന്നതും. ഇപ്പോഴും മൂപ്പര് പറഞ്ഞതെന്താ? സുന്നികളാകുന്ന ഞങ്ങൾക്ക് ശിർക്കും കുഫറുമൊക്കെ ഞങ്ങളുടെ വിശ്വാസത്തിലും പ്രവൃത്തിയിലും ഉണ്ടെന്നല്ലേ? അവിടെ ആ പ്രശ്നത്തിൻ്റെ മർമ്മം കിടക്കുന്നത്. അതല്ലാതെ മുസ്ലിം സൊസൈറ്റിയിൽ പെട്ടവരാണെന്ന നിലയിലാണ് ഞങ്ങളെ പരിഗണിച്ചതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഖാദിയാനികളെ പരിഗണിച്ചില്ല? ഖാദിയാനികളും അറിയപ്പെടുന്നത് മുസ്ലിം സൊസൈറ്റിയിലുള്ളവരായിട്ടല്ലേ? എന്തേ നിങ്ങൾ അവരെ ക്ഷണിക്കാതിരുന്നത്? എന്നു മാത്രമല്ല, നിങ്ങളുടെ വാദമനുസരിച്ച് അവരെക്കാൾ ഗുരുതരമായ പ്രശ്നം ഞങ്ങൾക്കാണുള്ളത്, സുന്നികൾക്കാണുള്ളത്. ഖാദിയാനികൾ ഞങ്ങളെപ്പോലെ മൗലിദോതൂല, ഖാദിയാനികൾ ഞങ്ങളെപ്പോലെ നബിദിനം നടത്തൂല, ഖാദിയാനികൾ ഞങ്ങളെപ്പോലെ ഇസ്തിഗാസ നടത്തൂല, തവസ്സുല് നടത്തൂല, മക്ബറയിൽ പോകൂല. പക്ഷെ ഖാദിയാനികൾക്കുള്ള കുഴപ്പം എന്താണ്? മീർസ പ്രവാചകനാണെന്നവർ വിശ്വസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം പ്രവാചകന്മാരുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. ആ കാരണം കൊണ്ടാണ് ഖാദിയാനികളെ കാഫിറുകളാണെന്ന് മുസ്ലിം ഉമ്മത്ത് വിലയിരുത്തിയത്. പക്ഷേ നിങ്ങളുടെ വീക്ഷണത്തിൽ അതിനേക്കാൾ ഗുരുതരമായ തെറ്റ് ചെയ്യുന്നവരല്ലേ ഞങ്ങൾ? ഞങ്ങൾ ശിർക്ക് ചെയ്യുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്? കുഫർ ചെയ്യുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ബിദ്അത്ത് ചെയ്യുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അപ്പോൾ അവരെക്കാളും ഗുരുതരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഞങ്ങളെ മുസ്ലിം സൊസൈറ്റിയിൽ ഉൾപ്പെടുത്തി നിങ്ങൾ പരിഗണിച്ചു, ഖാദിയാനികളെ പരിഗണിച്ചില്ല. എന്താണ് കാരണം? റഫീഖ് സലഫി മറുപടി പറയണം. ജനങ്ങളെ പൊട്ടീസാക്കിയിട്ട് കാര്യമില്ല. ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി പച്ച നുണ പറയുക, തട്ടിപ്പും വെട്ടിപ്പും നടത്തുക, എന്നിട്ടത് മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടുകയും ചെയ്യുക. എന്തിനാണ് ഇയാൾ ഇങ്ങനെ വിഷയം അട്ടിമറിക്കാൻ ശ്രമിച്ചതെന്നറിയോ? നിങ്ങളെ ഞങ്ങൾ മുസ്ലിം സൊസൈറ്റിയിലുള്ളവരായി പരിഗണിക്കുന്നു, നിങ്ങൾക്ക് വിശ്വാസപരമായ തകരാറൊക്കെയുണ്ട്, എങ്കിലും നിങ്ങളെ ഞങ്ങൾ മുസ്ലിം സൊസൈറ്റിയിലുള്ളവരായി പരിഗണിക്കുന്നു എന്ന് പറഞ്ഞ് ഞാനും റഫീഖും തമ്മിലുള്ള ചർച്ചയുടെ വിഷയം അട്ടിമറിക്കാൻ ശ്രമിച്ചത് ഇയാൾ പറയുന്നുണ്ട് പിന്നീട്, ഞങ്ങളെ നിങ്ങളും കാഫിറാക്കുന്നില്ലേ, ഞങ്ങളെ നിങ്ങളും ഒറിജിനൽ മുശ്രിക്കെന്ന് വിളിക്കുന്നില്ലേ, എന്നിട്ടും നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ടല്ലോ, അതേപോലെയാണ് ഞങ്ങളും നിങ്ങളോടൊപ്പം സഹകരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനാണ്. അതിന് മൂപ്പര് നാട്ടിക മൂസ മുസ്ലിയാരുടെ ഒരു പുസ്തകം വായിക്കുന്നുണ്ട്. അതേപോലെ കൂറ്റനാട് KV Muhammad മുസ്ലിയാരെ കാഫിറാക്കി എന്ന് പറഞ്ഞ് സിറാജ് വായിക്കുന്നുണ്ട്. വീഡിയോയുടെ ദൈർഘ്യം പേടിച്ചിട്ട് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിനു മറുപടി പറയും. റഫീഖ് സലഫി എന്തെല്ലാം തരത്തിൽ തട്ടിപ്പ് നടത്തിയാലും അട്ടിമറി നടത്തിയാലും ഞങ്ങൾ കയ്യോടെ പിടികൂടും. നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിശ്വാസികളാണെന്ന് വിശ്വാസമില്ല, ഞങ്ങൾ മുശ്രിക്കുകളാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളത് എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളുടെ മുമ്പിൽ നല്ല പിള്ള ചമയാൻ വന്നാൽ ഞങ്ങളതിന് സമ്മതിക്കില്ല. നിങ്ങളുടെ കളവുകളും തട്ടിപ്പുകളും ഞങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യും. അതിൽ ബേജാറായിട്ടോ വേവലാതിപ്പെട്ടിട്ടോ കാര്യമില്ല.